പഴയങ്ങാടിയിൽ നടപ്പിലാക്കിയ ഗതാഗത പരിഷ്കരണം ഫലപ്രദമായില്ലെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി. ഡിസംബർ 2-ന് കടകളടച്ച് സൂചനാ പണിമുടക്ക് നടത്തും. അശാസ്ത്രീയമായാണ് ഡിവൈഡറുകൾ സ്ഥാപിച്ചതെന്നും നടപടികൾ പിൻവലിക്കണമെന്നും നേതാക്കൾ പഴയങ്ങാടിയിൽ പറഞ്ഞു.
പഴയങ്ങാടിയിൽ നടപ്പിലാക്കിയത് അശാസ്ത്രീയ ഗതാഗത പരിഷ്കാരമാണെന്നും നിയമവിരുദ്ധമായി റോഡിൽ ഡിവൈഡറുകൾ സ്ഥാപിച്ച് അധികൃതരുടെ നടപടികൾ അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഡിസംബർ 2-ന് സൂചനാ പണിമുടക്ക് നടത്തുന്നത്. വ്യാപാര സമൂഹത്തെ പൂർണ്ണമായും ബാധിക്കുന്ന രീതിയിലാണ് ഗതാഗത പരിഷ്കരണം നടപ്പിലാക്കിയതെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി നേതാക്കൾ പറഞ്ഞു.
വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളം ഇതുമായിട്ട് മുന്നോട്ട് പോകാൻ വളരെ പ്രയാസമുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ജീവിതോപാധിയാണ് കച്ചവടം എന്ന് പറഞ്ഞാൽ, നമ്മുടെ ഉപജീവന മാർഗ്ഗമാണ് കച്ചവടം എന്ന് പറയുന്നത്. ആ കച്ചവടം ഇല്ലാതായി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കുടുംബത്തെ പുലർത്താനോ അല്ലെങ്കിൽ മറ്റു വിധത്തിലുള്ള ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനോ സാധിക്കാത്തൊരവസ്ഥ വരും. അപ്പോൾ അതിന് ഭംഗം വരുമ്പം അത് എല്ലാ അർത്ഥത്തിലും നേരിടേണ്ട ഒരു നിർബന്ധം ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ ഒരു സൂചനാ സമരത്തിന് മുന്നോട്ട് വന്നത്.
24 മണിക്കൂറും കടകളടച്ചാണ് സൂചനാ പണിമുടക്ക് നടത്തുക. പണിമുടക്കിന് ശേഷവും നടപടികൾ സ്വീകരിക്കുന്നില്ലെങ്കിൽ പ്രതിഷേധം ശക്തമാക്കുമെന്നും നേതാക്കൾ കൂട്ടിച്ചേർത്തു. P P Abdulla, E P Pramod, P V Abdul Shukkur, P K Hamza, M Sunilkumar തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Pazhayangadi.